മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ ബിസിനസ്സുകാരായിട്ടുള്ള joyalukkas, അതേപോലെ തന്നെ കല്യാൺ സിൽക്സിന്റെ ചെയർമാനായിട്ടുള്ള ടി എസ് പട്ടാഭിരാമന്, അതേപോലെ തന്നെ ഇസാഫിന്റെ എം ഡി ആയിട്ടുള്ള k paul Thomas, ഇവരോടൊക്കെ തന്നെ മൂന്ന് വർഷം മുമ്പ് ഒരു മാധ്യമ പ്രവർത്തകര് ജി എസ് ടിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ജി എസ് ടി എങ്ങനെയാണ്? ആ ഒരു ചോദ്യവും നമുക്കിവിടെ കൊടുക്കാം. ഇവരുടെ മറുപടികളും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. മാത്രമല്ല, കശ്മീരി മുസൽമാനായിട്ടുള്ള ഒരു കച്ചവടക്കാരന് ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞതും നമുക്കൊന്ന് മുന്നോട്ട് വെക്കാം. കാരണം മറ്റൊന്നുമല്ല, ഇതൊക്കെ എടുത്ത് കേരളത്തിന്റെ പൊതുസമൂഹം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഇന്നും നമ്മുടെ കേരള സർക്കാർ ആണെങ്കിലും അതേപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മോദി വിരുദ്ധരായിട്ടുള്ള ആളുകൾ ഇവരൊക്കെ ഒരു ഒരു ടീമായി നിന്നിട്ട് ജി എസ് ടിക്കെതിരെയും നമ്മുടെ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ തോന്നിയത് പറയുന്നുണ്ട്. ഇതൊക്കെ എത്രത്തോളം രാജ്യത്തിന് ഗുണമാണ് എന്നുള്ളത് തെളിവുകൾ സഹിതമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ആദ്യമേ തന്നെ ഒരു കാര്യം എടുത്തു പറയാം. മാധ്യമ പ്രവർത്തകന്റെ ചോദ്യമൊക്കെ കേൾക്കുമ്പോ ഏതൊരാളും യഥാർത്ഥത്തിൽ മാധ്യമ പ്രവർത്തകനോടൊക്കെ നന്ദിയാണ് പറയേണ്ടത്. അതേപോലെ തന്നെ ആ സ്ഥാപനത്തിനോടും നന്ദിയാണ് പറയേണ്ടത്. കാരണം ഇത്തരത്തിലുള്ള ഒരു ചോദ്യമാണല്ലോ ചോദിച്ചത്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
ടി എന്ന് പറയുന്നൊരു പ്രേതം അന്താളിച്ച് ഇപ്പോൾ കുട്ടികൾക്ക് പാമ്പേഴ്സ് വരെ വാങ്ങിക്കാൻ അതിന് വരെ ജി എസ് ടി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനധികം പറയുന്നു, ഒരു മുട്ടുസൂചി മേടിച്ചാലും ജി എസ് ടി ആയിട്ടുണ്ട്. അതിനെ നിങ്ങളീ മൂന്ന് പേരും, ഇതാണ് ഇതിൻ്റെ കൺക്ലൂഷനാണ്, നിങ്ങൾ മൂന്ന് പേരും ഒന്ന് അതിനെക്കുറിച്ച് പറയണം, ഈ വില കൂടുന്നതിനെക്കുറിച്ചും ജി എസ് ടി എന്ന ഇടപാടിനെക്കുറിച്ചും. ഓക്കെ. പിന്നെ ആധാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തെ വഴിയാധാരമാക്കിയ ചില കാർഡുകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വഴിയാധാരങ്ങൾ. മനുഷ്യൻ്റെ ജീവിതം വഴിയാധാരം, സാധാരണക്കാരൻ്റെ ജീവിതം വഴിയാധാരമാവുകയും.
നിങ്ങൾ കേട്ടില്ലേ? ഇതാണ് ചോദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. വളരെ വ്യക്തമായിട്ട്. എന്നിട്ട് ഈ മൂന്ന് പേരോടാണ് അഭിപ്രായം ചോദിക്കുന്നത്. മൂന്ന് വർഷം മുമ്പേ നടന്നിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ മാധ്യമ പ്രവർത്തകരോട് നന്ദിയാണ് പറയേണ്ടത്. ഈ മോദി വിരുദ്ധരായിട്ടുള്ള ആളുകള് ഇത്തരം ഈ ചോദ്യങ്ങൾക്കൊക്കെ വളരെ വലിയ രീതിയിൽ കൈയടിക്കും. എന്നാൽ ഉത്തരം പറയുന്ന ആളുകൾ കേട്ട് കഴിഞ്ഞാലേ സാധാരണക്കാർക്കൊക്കെ തന്നെ യാഥാർത്ഥ്യം മനസ്സിലാവും. ഈ ചോദ്യത്തിന് joyalukkas, അതായത് പ്രമുഖ ബിസിനസ്സുകാരൻ, ജി എസ് ടി വന്നതുകൊണ്ട് എത്രത്തോളം ഉപകാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. നിങ്ങളത് കേട്ടു നോക്കൂ.
ജി എസ് ടി ഇന്ത്യയിൽ വളരെ അധി വളരെ കാലം കഴിഞ്ഞിട്ട് തുടങ്ങിയത്. ലോകം മുഴുവൻ ജി എസ് ടി ഉണ്ട്. ഇപ്പം എനിക്കുള്ള സ്ഥാപനങ്ങളിലെ എല്ലാ രാജ്യത്തും ജി എസ് ടി ഉണ്ട്. ഇപ്പം ജൂവലറിയെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെയാണ് ഏറ്റവും കുറവ് ജി എസ് ടി ഉള്ളത്.
ലണ്ടനിൽ ഇരുപത് പെർസെൻറ്റ് ജി എസ് ടി ഉണ്ട്, ഡ്യൂട്ടി ജി എസ് ടി ഉണ്ട്. സിംഗപ്പൂർ എട്ട് പെർസെൻറ്റ് ഉണ്ട്, അമേരിക്കയിൽ ഒമ്പത് പെർസെൻറ്റ് ഉണ്ട്, സൗദി അറേബ്യയിൽ പതിനഞ്ച് പെർസെൻറ്റ് ഉണ്ട്. അപ്പോൾ യു എ ഇയിൽ അഞ്ച് പെർസെൻറ്റ് ഉണ്ട്. അപ്പോൾ ജി എസ് ടി ഇവിടെ മൂന്ന് പെർസെൻറ്റ് ഉള്ള ജ്വല്ലറി സംബന്ധിച്ച്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് പറയുന്നു, അവരുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലണ്ടനിലാണെങ്കിൽ ഇത്ര, സിംഗപ്പൂരിലാണെങ്കിൽ ഇത്ര, ലണ്ടനിലാണെങ്കിൽ ഇരുപത്, സിംഗപ്പൂരിലാണെങ്കിൽ എട്ട്, യു എയിലാണെങ്കിൽ അഞ്ച്, എന്നാൽ നമ്മുടെ രാജ്യത്ത് മൂന്ന്. എന്നെ സംബന്ധിച്ച്, എന്റെ ബിസിനസിനെ സംബന്ധിച്ച് വളരെ വലിയ ഗുണം തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് ടി എസ് പട്ടാഭിരാമനും രംഗത്തെത്തിയിട്ട് വ്യക്തമായിട്ട് ടെക്സ്റ്റൈൽസ് മേഖലയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളത് ഇതേപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞു, ഈ ജി എസ് ടി ഒക്കെ വരുന്നതിന് മുമ്പ് വരെ പത്ത് പെർസെന്റേജ് മാത്രമായിരുന്നു കാർഡ് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങൾ നടന്നിരുന്നത്. എന്നാൽ അതിന്ന് എഴുപത് ശതമാനത്തിലേക്ക് എത്തി. അതൊക്കെ തന്നെ ജി എസ് ടി വന്നതോടുകൂടിയാണ്. ഈ ജി എസ് ടി വന്നതോടുകൂടിയിട്ട് ബ്ലാക്കിൽ കച്ചവടം നടത്തുന്ന ആളുകൾ തകർന്ന് തരിപ്പണമായി. നേരാവണ്ണം കച്ചവടം നടക്കുന്നവർ മാത്രമാണിന്ന് മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ നേരാവണ്ണം കച്ചവടം നടക്കുന്നത് കൂടുന്നത് കൊണ്ട് തീർച്ചയായിട്ടും രാജ്യത്തിന് വളരെ വലിയ ഗുണം ലഭിക്കുന്നു. അതേപോലെ തന്നെ ഗുണം ലഭിക്കണം, അതല്ലെങ്കിൽ ശ്രീലങ്ക പോലെ ആയിത്തീരും. ഇത് വലിയൊരു വളരെ വലിയൊരു പദ്ധതിയാണ് എന്ന് തന്നെയാണ് ടി എസ് പട്ടാഭിരാമനും കല്യാൺ സിൽക്സിന്റെ ചെയർമാനും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ജി എസ് ടിയുമായി ബന്ധപ്പെട്ടത് ആയതുകൊണ്ടാണ് നമ്മളത് എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു ചോദ്യമല്ലേ, മാധ്യമ പ്രവർത്തകൻ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം എന്നാണ് വ്യക്തമായിട്ട് ചോദിച്ചത്, ആധാർ അതെങ്ങനെയാണ് എന്നല്ലേ. അതിന് ഇസാഫിന്റെ എം ഡി പറയുന്നത് നിങ്ങളത് കേട്ടു നോക്കൂ.
അതുപോലെ ജി എസ് ടി രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ ആവശ്യമാണ്. അത് വളരെ നല്ല കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. രണ്ട് മൂന്ന് ഇപ്പോൾ ഒരു ബാങ്കിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ നേരത്തെയൊക്കെ ഒരു കച്ചവടക്കാരന് ലോൺ കൊടുക്കണമെങ്കിൽ അവരുടെ കച്ചവട ടേൺ ഓവർ എത്രയാണെന്ന് നമുക്ക് അറിയാനായിട്ടൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പം ജി എസ് ടി സൈറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ അസസ് ചെയ്യാനായിട്ട് ക്രെഡിറ്റ് അപ്രൈസൽ വളരെ ഏഹ്, എളുപ്പമാണ്. അതുപോലെ ആധാർ വന്നപ്പോൾ ഇപ്പോൾ ഏഹ്, എല്ലാവർക്കും K Y C, E K Y C ഉപയോഗിച്ച് വളരെ ഫാസ്റ്റായിട്ട് ഒരു ദിവസം ഒരു ഒരാളെ ലോൺ ആപ്ലിക്കേഷൻ ചെയ്തു അന്ന് തന്നെ ലോൺ കൊടുക്കാനായിട്ട് പറ്റുന്നതിൻ്റെ കാരണം ആധാറാണ്. ആധാർ കൊണ്ട് അവരുടെ കെ വൈ സി വളരെ എളുപ്പത്തിൽ നമുക്ക് വെരിഫിക്കേഷൻ വളരെ എളുപ്പത്തിൽ നടക്കും. പേയ്മെൻറ്റ്സ് മുഴുവൻ ഇന്നിപ്പോൾ ആധാർ എനേബിൾഡ് ആയിട്ടുള്ള പേയ്മെൻറ്റ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ചയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങളാണ്. അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ.
നിങ്ങൾ കേട്ടില്ലേ, രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഓരോ പദ്ധതികളും സാധാരണക്കാർക്ക് വേണ്ടിയാണ്, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. വളരെ വേഗത്തിലേക്ക് പണമിടപാടുകൾ നടത്താൻ സാധിക്കുന്നു. ബാങ്കുമായി ബന്ധപ്പെട്ടും ആധാർ വന്നതുകൊണ്ട് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ബിസിനസ്സുകാർ പറയുന്നു ജി എസ് ടി കൊണ്ടുവന്നതിൽ വളരെ ഉപകാരമുണ്ട്. ഇത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ബിസിനസ്സുകാര് വിളിച്ചു പറഞ്ഞിട്ടുള്ളതാ. അതിന്ന് ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിയ സമയത്ത് സാധാരണക്കാർക്കും വളരെ വലിയ രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ജി എസ് ടിയിലൂടെ ഗുണം ലഭിച്ചിരിക്കുന്നു. എന്താ ഇന്ന് സാധാരണക്കാർക്ക് ലഭിച്ചിട്ടുള്ള ഗുണം? വളരെ വലിയ രീതിയിൽ വില കുറച്ചില്ലേ? മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പരമാവധി ആളുകൾ ഇത് തോന്നിയതുപോലെ പറയാൻ ശ്രമിച്ചു. നമ്മുടെ രാജ്യത്ത് ജി എസ് ടി ഒരൊറ്റ രാജ്യം ഒരൊറ്റ നികുതി എന്നൊക്കെ പറഞ്ഞ സമയം മുതൽ മോദി വിരുദ്ധരായിട്ടുള്ള സകല ആളുകൾക്കും സകല ആളുകളും അദ്ദേഹത്തിനെതിരെ ഉറഞ്ഞു തുള്ളിയതായിരുന്നു. അത്തരം ഒരുപാട് മാധ്യമങ്ങൾ പരമാവധി ഇത് തോന്നിയതുപോലെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു, ഇതിനൊക്കെ തന്നെ എതിരെ. എന്നാൽ ഏതായാലും ഈ ഒരു മാധ്യമ സ്ഥാപനം പ്രമുഖ ബിസിനസ്സുകാരോട് തന്നെ ഈ ഒരു ചോദ്യങ്ങൾ ചോദിച്ചതിന് വളരെയേറെ നന്ദിയുണ്ട്. സാധാരണക്കാർക്കൊക്കെ തന്നെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തിരിച്ചറിയാനും സാധിച്ചു. സകല ആളുകളും മനസ്സിലാക്കുക, ഈ രാജ്യത്ത് കൊണ്ടുവരുന്ന ഓരോ പദ്ധതിയും രാജ്യത്തിന്റെ പുരോഗതിക്കാണ്, സാധാരണക്കാർക്കാണ്. സാധാരണക്കാർക്ക് ഇപ്പോ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജി എസ് ടിയുടെ എല്ലാവിധ ഗുണങ്ങളും ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കശ്മീരിലെ ഒരു മുസൽമാനായ കച്ചവടക്കാരൻ എന്താണ് പറയുന്നത് എന്ന് നിങ്ങളത് കേട്ടു നോക്കൂ.
बहुत ही अच्छी बात है। फर्स्ट ऑफ ऑल जो मेडिसिन थे, जो पीपल जो बीमारदारी यहाँ पे आपको पता ही कि पिछले कितने सालों से यहाँ पे बीमारदारी बहुत ज़्यादा, तो उन लोगों के लिए तो रिलैक्सेशन हुई बहुत ज़्यादा कि उसमें बहुत सारे मतलब जो रेट्स थे बहुत हाई थे। अभी जो गवर्नमेंट ने वो इनिशिएटिव लिया, बहुत ही अच्छा इनिशिएटिव मेरे हिसाब से, क्योंकि जो जीएसटी था वो पहले एक मतलब एक लेवल पे था, अभी दूसरे उससे डाउन लेवल पे आ गया, तो ऑब्वियसली लोगों को बहुत फायदा हुआ इससे।
ग्रोसरी आइटम में भी इसमें
ग्रोसरी में अल्हम्दुलिल्लाह अल्हम्दुलिल्लाह जैसे कि हमारी अपनी खुद शॉप है ड्राई फ्रूट की या बाकी चीज़ें हैं, मतलब यहाँ पे मार्केट में लाल चौक में, तो सबका लोगों के लिए तो ये सब जो भी हो रहा है हम लोगों के बेनिफिट के लिए हो रहा है।
ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇത് വളരെ നല്ല കാര്യമാണ്. ഒന്നാമതായി, കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ ധാരാളം ആളുകൾ രോഗികളാണ്. ആ ആളുകൾക്ക് മരുന്ന് വാങ്ങുന്ന ആളുകൾക്ക് വാസ്തവത്തിൽ ധാരാളം പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. പല നിരക്കുകളും വളരെ ഉയർന്നതായിരുന്നു. സർക്കാർ ഈ സംരംഭം സ്വീകരിച്ചത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ നല്ല ഒരു സംരംഭം. കാരണം ജി എസ് ടി മുമ്പ് ഒരു തലത്തിലായിരുന്നു, അതായത് കൂടിയ തലത്തിലായിരുന്നു. ഇപ്പോൾ മറ്റുള്ളവ താഴ്ന്ന നിലയിലേക്ക് താഴുന്നതിനാൽ ആളുകൾക്ക് ധാരാളം പ്രയോജനം ലഭിക്കും. പലചരക്ക് സാധനങ്ങളുണ്ട്. പലചരക്ക് സാധനങ്ങളിൽ അൽഹംദുലില്ലാ നമുക്ക് സ്വന്തമായി ഉണങ്ങിയ പഴങ്ങളോ മറ്റ് വസ്തുക്കളോ വിൽക്കുന്ന കട ഉള്ളതുപോലെ ആണ്. ഇവിടെ ലാൽ ചൗക്കിൽ മാർക്കറ്റിൽ എല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. എന്ത് സംഭവിച്ചാലും അത് നമ്മുടെ നന്മയ്ക്കാണ്.
വളരെ വ്യക്തമായിട്ടൊരു കശ്മീരി മുസൽമാൻ അവരുടെ കച്ചവട സ്ഥാപനത്തിൽ ഇരുന്നിട്ടാണ് ഇത് പറയുന്നത്. ജി എസ് ടി ഒക്കെ കൊണ്ട്, അതായത് സാധാരണ കച്ചവടക്കാര് മുതൽ പ്രമുഖ കച്ചവടക്കാര് വരെ ജി എസ് ടി കൊണ്ട് വളരെ വലിയ ഉപകാരമാണെന്നാണ് ഒരേ സ്വരത്തിൽ പറയുന്നത്. മാത്രമല്ല, രാജ്യത്തെ താഴെ തട്ടിലുള്ള സാധാരണക്കാർക്കുൾപ്പെടെ ഇതിന്റെ ഗുണം ലഭിക്കുന്നു. മരുന്നുകളിൽ പോലും വില കുറഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടൊക്കെയാണ് ഒരു രാജ്യം പുരോഗതിയിലേക്ക് പോവണമെങ്കിൽ ദീർഘവീക്ഷ വീക്ഷണമുള്ള ഭരണാധികാരികളെയാണ് രാജ്യം ഭരിക്കേണ്ടത് എന്ന് ഈ രാജ്യത്തിന്റെ ഭാഗ്യമായിട്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നമുക്ക് ലഭിച്ചത്. ഇതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാം. മോദി വിരുദ്ധരായിട്ടുള്ള ആളുകള് സകലതും കൊണ്ടുവരിക എന്നല്ലാതെ ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ലല്ലോ. സകലതും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ജി എസ് ടിയും സാധാരണക്കാർക്കും രാജ്യത്തിനും രാജ്യത്തെ കച്ചവടക്കാർക്കും ഒരേപോലെ ഗുണം ചെയ്തിരിക്കുന്നു.